കേരളത്തിൽ ജനതാദൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നും സി പി എമ്മിനോടൊപ്പമായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന ജനതാദൾ എസിനെ, ഇവിടെ മാത്യു ടി തോമസ് നയിക്കുന്ന പാർട്ടിയെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കണമെന്ന് പല ആളുകൾ ആവശ്യപ്പെട്ടു. പക്ഷേ പുറത്താക്കാൻ തയ്യാറില്ല. അതിന് കാരണമെന്താ? സി പി ഐ സി അല്ല സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിത സന്ധ്യം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ബി ജെ പി പ്രീണനമാണ് സി പി എമ്മിൻ്റെ നയം. ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഉത്തരേന്ത്യയിലെ മുഖ്യ ശത്രുവായ തേജസ്വിയുടെ രാഷ്ട്രീയ ജനതാദളിനെ പൂർണ്ണമായി അവഗണിക്കുകയും ബി ജെ പി ബാന്ധവമുള്ള ജനതാദൾ എസിനെ പുണരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സി പി എം ഉള്ളത്. ബി രഹസ്യബന്ധം പല സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്നതിനുള്ള ഒരു പാലമായി പൂർണ്ണമായും ഇപ്പോൾ ജനതാദൾ എസിനെ സി പി എം ഉപയോഗിച്ചിരിക്കുകയാണ്.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം തന്നെ നടത്താറുണ്ട്. പ്രത്യേകിച്ചും C P M B J P ബന്ധത്തെക്കുറിച്ച് കോൺഗ്രസും അതുകൂടാതെ ബി ജെ പി കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് സി പി എമ്മും എല്ലാം തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്ന് വരാറുണ്ട്, നടത്താറുണ്ട്. ഇപ്പോൾ C P M B J P ബന്ധത്തിൻ്റെ പാലമായി പ്രവർത്തിക്കുന്നത് janata dal s ആണ് എന്നുള്ളൊരു പരാമർശം നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ Cheriyan Philip. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ദേവഗൗഡ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അയാളാണ്, അതായത് ജനതാദളിൻ്റെ ഭാഗമായി. അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ സംഘടനാ കോൺഗ്രസ് ഉൾപ്പെടെ സോഷ്യലിസ്റ്റ് കക്ഷികൾ രൂപീകരിച്ചതാണ് ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയിൽ നിന്ന് വേറെ വേർപെട്ടാണ് ബി ജെ പി ഉണ്ടായത്. പിന്നീട് അവശിഷ്ട ജനതാ പാർട്ടി പല ഘടകങ്ങളായി. അതിലൊന്നാണ് ജനതാദൾ. കേരളത്തിൽ ജനതാദൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നും സി പി എമ്മിനോടൊപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ രൂപീകൃതമായ സപ്തകക്ഷി മുന്നണിയുടെ ഭാഗമായിട്ട് എസ് എസ് പി, അന്ന് അരങ്ങിൽ ശ്രീധരൻ നയിച്ചിരുന്ന S S P, M P Veerendrakumar നയിച്ചിരുന്ന S S P C P എമ്മിൻ്റെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞ് എഴുപതുകളിൽ അച്യുതമേനോൻ്റെ ഗവൺമെൻറ് കാലത്തും സി പി ഐയും ആർ എസ് പിയും തുടങ്ങിയ ഇടതുപക്ഷ കക്ഷികൾ സി പി എമ്മിനെ വിട്ട് കോൺഗ്രസിനോടൊപ്പം ചേർന്നപ്പോഴും പി എസ് പി വേറെ തന്നെ പോയി. എസ് എസ് പി ആണ് ഉറച്ചു നിന്ന സംഘടന. എസ് എസ് പിയുടെ നേതാവ് എന്ന നിലയിലാണ് എം പി വീരേന്ദ്രകുമാർ അന്ന് അച്യുതമേനോൻ ഗവൺമെൻറ് കാലത്ത് ഇ എം എസ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്തും ഇടതു മുന്നണിയുടെ കൺവീനറായി ഉണ്ടായിരുന്നത്. അപ്പോൾ എം പി വീരേന്ദ്രകുമാർ തന്നെയാണ് ഒരു കാലഘട്ടം മുഴുവൻ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രമുഖനായ നേതാവ്. അതിൻ്റെ പിന്തുടർച്ച എന്ന നിലയിലാണ് ജനതാദൾ വീരേന്ദ്രകുമാറിൻ്റെ കക്ഷി എന്നും സി പി എമ്മിനോട് നിന്നു. പക്ഷേ ആ സി പി എമ്മിൻ്റെ ഭാഗമായിരുന്ന ആ, ജനതാദൾ വീരേന്ദ്രകുമാർ ഉൾപ്പെടെ ആളുകൾ ഒരു ഘട്ടത്തിൽ സി പി എം വിട്ടുപോയി. അതിന് കാരണം വീരേന്ദ്രകുമാർ ആ, കോഴിക്കോട് എം പി ആയിരുന്നു. അദ്ദേഹം സ്ഥിരമായി ജയിച്ചിരുന്നു. അദ്ദേഹത്തെ മാറ്റി സി പി എം ആ സീറ്റ് പിടിച്ചെടുത്തു. അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഞാൻ പോകുന്നില്ല. അതിൽ കുപിതരായിട്ടാണ് അവർ കോൺഗ്രസിലോട്ട് പോയത്. കോൺഗ്രസിൽ ചെന്ന് വീരേന്ദ്രകുമാർ പാലക്കാട് സ്ഥാനാർത്ഥിയായെങ്കിലും ജയിച്ചില്ല. പക്ഷേ ഇടതുപക്ഷത്ത് നിൽക്കുന്നതാണ് നല്ലത്, അതാണ് പാരമ്പര്യം അനുസരിച്ചുള്ള ശരി എന്ന അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ ജനതാദൾ എന്നിപ്പോൾ പേരുള്ള എം പി വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ മകനുൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചുപോയി. പക്ഷേ എം പി വീരേന്ദ്രകുമാർ തിരിച്ച് സി പി എമ്മിൽ വന്നു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം സി പി എം അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കി. ശ്രേയസ് കുമാറിനെ രാജ്യസഭാ അംഗം പിന്തുടരാൻ അനുവദിച്ചു. പക്ഷേ കുറച്ചു നാളുകളായി പൂർണ്ണമായും ആ പാർട്ടി അവഗണിക്കുകയാണ്. അതേസമയം ജനതാദൾ എന്ന് പറയുന്ന ദേവഗൗഡയുടെ പാർട്ടി അതിപ്പോൾ ശുഷ്കിച്ച് ഇല്ലാതായി. കർണാടകത്തിലും കേരളത്തിലും മാത്രമേ ഉള്ളൂ, എങ്കിലും ദേശീയ പാർട്ടിയാണ്. ജനതാദൾ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സെക്കുലർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആ പാർട്ടിയാണ്. ആ പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മോദിയുടെ കൂടെയാണ്, എൻ ഡി എയിലാണ്, അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിലും സഖ്യകക്ഷിയായിട്ടാണ് കുമാരസ്വാമി നിന്നത് മറ്റും. ഏറ്റവും ഒടുവിൽ മോദിയുടെ മന്ത്രിസഭയിൽ കുമാരസ്വാമി, ദേവഗൗഡ മകൻ, ഈ ജനതാ സെക്കുലർ മന്ത്രിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന ജനതാദൾ എസിനെ, ഇവിടെ മാത്യു ടി തോമസ് നയിക്കുന്ന പാർട്ടിയെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കണമെന്ന് പല ആളുകൾ ആവശ്യപ്പെട്ടു. പക്ഷേ പുറത്താക്കാൻ തയ്യാറില്ല. അതിന് കാരണം എന്താ? സി പി ഐ സി അല്ല സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിത സന്ധ്യം. സാധാരണഗതിയിൽ ബി ജെ പിയുമായി ബന്ധമുള്ള ആളുകളെ തൊടാൻ പോലും തയ്യാറല്ല എന്ന് പറയുന്ന പാർട്ടിയാണ് സി പി എം. പക്ഷേ കുമാരസ്വാമി അവിടെ കേന്ദ്ര മന്ത്രിസഭയിൽ തുടരുമ്പോൾ ഇവിടെ ജനതാദളിൻ്റെ പ്രതിനിധി കൃഷ്ണൻകുട്ടി പിണറായി മന്ത്രിസഭയിൽ തുടരുന്നു. അവർക്ക് എല്ലാ സ്ഥാനങ്ങളും കൊടുക്കുകയും ചെയ്തു. അതേസമയം പ്രധാനപ്പെട്ട രാഷ്ട്രീയ ജനതാദൾ എന്ന് പറയുന്ന സ്ഥിരമുണ്ടായിരുന്ന ആ കക്ഷി ഇപ്പോഴും എൽ ഡി എഫിലുണ്ടെങ്കിലും അവരോട് അവഗണനയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ബി ജെ പി പ്രീണനമാണ് സി പി എമ്മിൻ്റെ നയം. ഇത് പുറത്താക്കുമെന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു ഈ ഇവരെ കക്ഷി നിന്ന്. പക്ഷേ പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല, അവർക്ക് പ്രമുഖമായ സ്ഥാനമുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പഞ്ചായത്ത് മാത്രമല്ല, നഗരങ്ങളിൽ, ജില്ലാ പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ എല്ലാത്തിലും കേരളമാകെ ജനതാദൾ എസിൻ്റെ പ്രതിനിധികളുണ്ട്. അവർ കറ്റയേന്തിയ കർഷക സ്ത്രീകളുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നു. നമുക്ക് ഉത്തരേന്ത്യയിൽ പോയാൽ, കർണാടകത്തിൽ ചെന്നാൽ താമര ചിഹ്നത്തോടൊപ്പം നിൽക്കുന്ന ഒരു ചിഹ്നമാണ് കറ്റയേറിയ കറ്റയേന്തിയ സ്ത്രീ. അതേസമയം തേജസ്വി യാദവ് ഇപ്പോൾ ബീഹാറിൽ മത്സരിക്കുന്നു. ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ബി ജെ പി അത് ഇലക്ഷൻ ഫലം വരാൻ പോകുന്നില്ലെങ്കിൽ പോലും ആ ഭാഗത്ത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ രാഷ്ട്രീയ ധന ജനതാദളിനെ മറ്റു സംസ്ഥാനങ്ങളിൽ അംഗീകരിക്കുകയും ഇന്ത്യ മുന്നണിയുടെ ഭാഗം നിൽക്കുന്ന രാഷ്ട്രീയ ജനതാദളിനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട്, അവഗണിച്ചു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു മുന്നണി മര്യാദ അനുസരിച്ച് ഘടകകക്ഷികൾക്കെല്ലാം മന്ത്രിസ്ഥാനം കൊടുക്കാറുണ്ട്. സി പി എം പിന്തുടരുന്നുണ്ട്. ചെറുപ്പം ഒറ്റയാൾ കക്ഷികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കടന്നപ്പള്ളി രാമ രാമചന്ദ്രൻ ഇപ്പോഴും മന്ത്രിയാണ്, ആന്റണി രാജു മന്ത്രിയായി, നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയായി, I N എല്ലിൻ്റെ നിഷിദ്ധമായ പാർട്ടിയായിരുന്നിട്ട് പോയി അവർ മന്ത്രിയായി. പക്ഷേ ഒരൊറ്റ ഘടകകക്ഷിയിൽ മാത്രമാണ് മന്ത്രിസ്ഥാനം കൊടുക്കാത്തത്. കെ പി മോഹൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ജനതാദളിൻ്റെ പ്രതിനിധിയെ മന്ത്രിയാക്കിയില്ല. അതേസമയം ജോ ജോസ് കെ മാണി വന്നപ്പോൾ വരവേറ്റു. അതിൻ്റെ ജോസ് കെ മാണിയുടെ രാജ്യസഭാംഗം തുടർന്നു. പിന്നീട് ശ്രേയസ് കുമാറിന് എം പി സ്ഥാനം കൊടുത്തു. ഇപ്പോൾ ജോസ് കെ മാണിയുടെ എം പി സ്ഥാനം തിരിച്ചു കൊടുത്തപ്പോൾ എം പി ശ്രേയസ് കുമാറിൻ്റെ സ്ഥാനം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അവരെ അവഗണിക്കുകയും. അപ്പോൾ ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഉത്തരേന്ത്യയിലെ മുഖ്യ ശത്രുവായ തേജസ്വിയുടെ രാഷ്ട്രീയ ജനതാദളിനെ പൂർണ്ണമായി അവഗണിക്കുകയും ബി ജെ പി ബാന്ധവമുള്ള ജനതാദൾ എസിനെ പുണരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സി പി എം ഉള്ളത്. അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ കാര്യം എന്നുണ്ടെങ്കിൽ ബി എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ ബി ജെ പിക്ക് വേണ്ടിയുള്ള ഒരു ഘടകമായിട്ട് ഇവരുപയോഗിക്കുകയാണ്. ചില ചില സ്ഥലങ്ങളിൽ ധാരണയുണ്ട്. ഇനിയും ഈ ജനതാദൾ എസിൻ്റെ സ്ഥാനാർത്ഥികൾ, ഞാൻ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങൾ കണ്ടപ്പോൾ ആ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പോലെയാണ് ജനതാദളിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ബി രഹസ്യബന്ധം പല സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്നതിനുള്ള ഒരു പാലമായി പൂർണ്ണമായും ഇപ്പോൾ ജനതാദൾ എസിനെ സി പി ഉപയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരെ പുറത്താക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് അവരെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ തുടരുകയും ആശ്ലേഷിക്കുകയും അവർക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്തത് ബി ജെ പിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ബി ജെ പിയുടെ മുഖ്യ ശത്രുവായ രാഷ്ട്രീയ ജനതാദളിനെ അകറ്റുന്നതിനും കൂടിയാണ്.